താനൂർ കസ്റ്റഡി കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം തുടരുന്നു. tamir jifri താമസിച്ചിരുന്ന ചേളാരി ആലുങ്ങലിലെ വാടകമുറിയിൽ സി ബി ഐയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഫോറൻസിക് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. കെട്ടിട ഉടമയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. സി ബി ഐ അന്വേഷണത്തിൽ പ്രതീക്ഷയുണ്ടെന്ന് താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സി ബി ഐയിൽ നമ്മൾ ഉറച്ച് വിശ്വസിക്കുകയാണ്. കാരണം അവരിൽ നിന്നുള്ള ഒരു നിലപാടും ആ ആ രീതിയിൽ തന്നെയാണ്. ഓരോ എല്ലാ പഴുതുകളും അടച്ചിട്ടുള്ള ഒരു അന്വേഷണമാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അവരിൽ നിന്ന് സംസാരിച്ചതിൽ എനിക്ക് കിട്ടിയതിൽ ഒരു വിലയിരുത്തൽ. ഈ ശാസ്ത്രീയമായ തെളിവുകളൊക്കെ ശേഖരിച്ചിട്ടുള്ള ഒരു അറസ്റ്റാവും മിക്കവാറും ഇവരിന്ന് പ്രതീക്ഷിക്കുകയാണ്.
മുബഷീർ പി അക്ബറുടെ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ ഡാൻസാഫ് സംഘം താമിറിനെ കസ്റ്റഡിയിലെടുത്ത ചേളാരി ആലുങ്ങലിലെ വാടക മുറിയിലെ പരിശോധന എത്രത്തോളം നിർണായകമാണ്? പരിശോധന ഇപ്പോഴും തുടരുകയാണോ? എന്താണ് വിവരങ്ങൾ?
വിനീത വേണു, ചേളാരി ആലുങ്ങലിലെ വാടക ക്വാർട്ടേഴ്സിലെ പരിശോധന അല്പസമയം മുമ്പാണ് പൂർത്തിയാക്കി സി ബി ഐ സംഘം മടങ്ങിയിരിക്കുന്നത്. ശാസ്ത്രീയ തെളിവ് ശേഖരണത്തിന്റെ രണ്ടാം ദിനത്തിലാണ് ഇത്തരത്തിൽ മരിച്ച tamir jifri ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് യുവാക്കൾ താമസിച്ചിരുന്ന ചേളാരിയിലെ വാടക ക്വാർട്ടേഴ്സിലെത്തി സി ബി ഐ സംഘം പരിശോധന നടത്തിയത്. കെട്ടിട ഉടമ സൈനുദ്ദീനിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. മരിച്ച tamir jifri അന്ന് നൽകിയിരുന്ന ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിച്ചു. കൂടാതെ സാക്ഷികളായിരുന്ന മൻസൂറും അതുപോലെ തന്നെ ജബീറും ആബിദും ഈ ഒരു മേഖലയിലുണ്ടായിരുന്നു. അവരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന നടന്നത്. ഡാൻസാഫ് സംഘം ഇവിടെ എത്തി ഈ ഒരു യുവാക്കളെ ചോദ്യം ചെയ്തു. പിന്നീട് അവിടെ നിന്ന് കൊണ്ടുപോയതും കൊണ്ടുപോയത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഈ ഒരു യുവാക്കളിൽ നിന്നും ശേഖരിച്ചു. ഒരു ഡെമോൺസ്ട്രേഷൻ രൂപത്തിലുള്ള മാർഗത്തിൽ തന്നെയായിരുന്നു അവരുടെ പരിശോധന സി ബി ഐ കേന്ദ്ര ഫോറൻസിക് സംഘം നടത്തിയിരുന്നത്. എന്തായാലും ആ ഒരു പരിശോധനയ്ക്ക് ശേഷമായിരിക്കും പോലീസ് രേഖകളിൽ പരാമർശിച്ചിട്ടുള്ള താനൂർ ദേവധാർ പാലത്തിന് താഴെ എത്തി ഇത്തരത്തിൽ കേന്ദ്ര ഫോറൻസിക് സംഘം പരിശോധന നടത്തുക. നമുക്കറിയാം, ആദ്യഘട്ടത്തിലെത്തൽ താനൂർ പോലീസ് ക്വാർട്ടേഴ്സിലായിരുന്നു വിശദമായ ഒരു പരിശോധന നടത്തിയിരുന്നത്. നാല് മണിക്കൂറിലേറെ നീണ്ട പരിശോധന കേസിൽ ഏറ്റവും നിർണായകമായ ഒരു പരിശോധനയായി തന്നെയാണ് കണക്കാക്കുന്നത്. ഇത്തരത്തിൽ സാക്ഷികളുടെ സാന്നിധ്യത്തിൽ നടത്തിയ പരിശോധനയിൽ നിർണായകമായ പല വിവരങ്ങളും സംഘത്തിന് ലഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷമായിരുന്നു ഇത്തരത്തിൽ താനൂർ പോലീസ് സ്റ്റേഷനിൽ പരിശോധന നടത്തിയത്. tamir jifri ഉൾപ്പെടുന്ന നാല് യുവാക്കളെ ഇത്തരത്തിൽ അവശനായതിനു ശേഷം കൊണ്ടുകിടത്തിയ വിശ്രമ മുറിയിലും ആ ഒരു കട്ടിൽ മേഖലയിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ പരിശോധന നടത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ കൃത്യമായ മാരകമായ മർദ്ദനം ഈ ഒരു മേഖലയിൽ നിന്നും ഏറ്റിട്ടുണ്ടെന്ന റിപ്പോർട്ടും പിന്നീട് പുറത്തു വന്നതൊക്കെ തന്നെ നമുക്ക് മുമ്പിലുണ്ട്. സ്വാഭാവികമായും പോലീസ് രേഖകളൊന്നും പരാമർശിക്കാത്ത ഇടങ്ങളിലേക്ക് സി ബി ഐ സംഘമെത്തുമ്പോൾ സംഭവത്തിൽ വലിയ ഒരുപാട് ദുരൂഹതകളുണ്ടെന്ന് വ്യക്തമാക്കുക തന്നെയാണ് സി ബി ഐന്റെ അന്വേഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇനി നിർണായക അന്വേഷണമാണ് സി ബി ഐയുടെ പുരോഗമിക്കുന്നത്.
താനൂർ അതുപോലെ തന്നെ ചേളാരി കേന്ദ്രീകരിച്ച്.
ഇപ്പോൾ വിവിധയിടങ്ങളിൽ പരിശോധന നടത്തുകയാണ്. മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ.